ഇന്ന് നമുക്ക് നല്ലൊരു മുട്ടക്കറി ഉണ്ടാക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ഒരു മുട്ടക്കറി ഉണ്ടാക്കാവുന്നതാണ്. അതേപോലെ തന്നെ കഴിക്കാനും നല്ല രുചിയാണ്. ആദ്യം തന്നെ മുട്ടക്കറിക്ക് വേണ്ടി നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒന്ന് ചതച്ചെടുക്കേണ്ടതുണ്ട്. 5 അല്ലി വെളുത്തുള്ളി, 2 ചെറിയ കഷ്ണം പട്ട, 3 ഏലക്ക, കൂടെ 3 ഗ്രാമ്പു, 2 ടീസ്പൂൺ കുരുമുളകും 1/2 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയുമാണ് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുക്കേണ്ടത്. ഇനി ചൂടായ ഈ ഒരു കടായിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി 2 സവാള നീളത്തിലരിഞ്ഞതും 2 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഈ ഒരു സവാള വഴറ്റി ഒന്ന് സോഫ്റ്റാക്കി എടുക്കണം. സവാളയിലേക്ക് വഴറ്റിയെടുക്കുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടി ഫ്ലെയിം കുറച്ച് ഒന്ന് മൂടി വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് മൂടിയെടുത്ത് ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്താൽ മതി. സവാള ഇപ്പോൾ ഒന്ന് നിറമാറി സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മസാലയുടെ മണം വരുന്നത് വരെ കുറച്ച് സമയമെടുത്ത് ഇതിങ്ങനെ വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറി നല്ലൊരു മണം വരുന്നത് വരെ വേണം വഴറ്റിയെടുക്കാൻ. നല്ലോണം വഴറ്റിയെടുത്ത് ഇതിലേക്ക് ഇനി നമുക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. 2 പച്ചമുളക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ 2 പഴുത്ത തക്കാളി അരച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി തക്കാളി ഇങ്ങനെ ഇളക്കി എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ വേണം വഴറ്റിയെടുക്കാൻ. തക്കാളി വഴറ്റി ഇതുപോലെ എണ്ണ നല്ലോണം തെളിഞ്ഞ് വന്നാൽ ഒരു ഉരുളക്കിഴങ്ങ് വേവിച്ചുടച്ചെടുത്തത് ചേർത്ത് കൊടുക്കും. ഇനി ഇതെല്ലാം കൂടെ ഇളക്കി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മുറി തേങ്ങ 1 കപ്പ് വെള്ളത്തിൽ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തതാണിത്. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കിയെടുത്ത് ഒരു 1/2 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുഴുങ്ങിയെടുത്ത മുട്ട കൂടെ ചേർത്ത് കൊടുത്ത് തിളപ്പിച്ചെടുക്കണം. 5 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. മുട്ടയ്ക്ക് നിറയെ വരയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയിലയും 1 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുത്ത് നല്ലോണം ഒന്ന് തിളച്ചാൽ കുറച്ച് വറവും കൂടെ ഇട്ട് കൊടുക്കും. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ 5-6 ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഒന്ന് നിറമാറി വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഇളക്കിയെടുത്ത് നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പൂരിയുടെയും ചപ്പാത്തിയുടെയും കൂടെയൊക്കെ കഴിക്കാൻ നല്ല രുചിയുള്ളൊരു മുട്ടക്കറിയാണിത്. ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.